നമ്മുടെ വീട്ടിലാണ് കിടന്നത്. അമ്മയ്ക്ക് വിഷമമായതിന് അങ്ങനെ ആ പോയ പോക്ക എന്നൊരു ഫോട്ടോയും എല്ലാം ശരിയാക്കി വെച്ച്
ലെറ്റർ കൊണ്ടുവന്ന് പിന്നെ മൂന്നാം ദിവസമാണ് ഈ ടെലഗ്രാം വരുന്നത്.
അങ്ങനെയാണ് ഇവർ മിലിറ്ററിക്കാർ കൃത്യമായിട്ട് അന്വേഷിച്ചിരിക്കുന്നത്.
പ്ലെയിൻ കണ്ടു, അതിൽ ആളിനെ കിട്ടിയെന്ന് മഞ്ഞിനകത്തുണ്ടെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
നമസ്കാരം. 56 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1968 മരണപ്പെട്ട ഒരു ധീര ജവാന്റെ ഭൗതിക ശരീരം ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അന്ന് വിമാന അപകടത്തിലാണ് മരണപ്പെട്ടത്. അന്ന് മരണപ്പെട്ടതിന് ശേഷം എവിടെയാണ് ബോഡി എന്ന് തിരിച്ചറിയാതെ മിസ്സിംഗ് എന്ന ലേബലിലായിരുന്നു നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് 2000-ന് ശേഷം 2010 അന്വേഷണത്തിൽ ആൾ മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുകയും അത് ഇവരെ കുടുംബത്തിനെ അറിയിക്കുകയും ചെയ്തു. ആ കുടുംബത്തിൻ്റെ ആൾക്കാരോടാണ് നമുക്ക് സംസാരിക്കാൻ പോകുന്നത്. അവരോട് നമുക്ക് അവർ പങ്കുവെക്കാം. അവരുടെ
ഞങ്ങൾ 4 സഹോദരന്മാർ, ഞാനൊരു സഹോദരിയാണ്. ഞാൻ നാലാമത്തെ, എൻ്റെ ഇളയതൊരാൾ, മൂത്തത് 3 പേരും. അതിൽ രണ്ടാമനാ ഈ കാണാതായത്.
അന്നേരം എത്ര വയസ്സുണ്ട് ചേച്ചിക്ക്?
എനിക്ക് 12 വയസ്സ്. ഞാൻ 7ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുക, തീർന്നില്ല, പഠിത്തം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എനിക്ക് 12, ചിലപ്പം 12:30 വല്ലതും കാണും, അത്രയേ ഉള്ളൂ. ആ അവധിക്ക് വരുന്നുണ്ട്.
ഇടയ്ക്ക് അവധിക്കൊക്കെ വരുന്നതൊക്കെ ഓർമ്മയുണ്ടോ?
3 പ്രാവശ്യം വന്നിട്ടുണ്ട്. 3 പ്രാവശ്യം വരും. എല്ലാവരെ പോലും അല്ല, പുള്ളി ഒരു ഭയങ്കര സ്നേഹവും ഒരു എടുത്തിയാട്ടമോ അങ്ങനത്തെ ഒന്നുമില്ലാത്ത ശാന്ത സ്വഭാവമുള്ള ഒരാളായിരുന്നു. അപ്പം പുള്ളി ഞങ്ങൾ 4 പേരും കൂടെ ആയിരുന്നെങ്കിലും പുള്ളിയെ എൻ്റെ അച്ചായൻ്റെ എൻ്റെ ഫാദറിൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലാണ് നിന്നത്. പക്ഷെ നമ്മുടെ വീട്ടിൽ വരികയും ആഹാരമെല്ലാം കൊടുക്കുന്നത്, നമ്മൾ പഠിപ്പിക്കാനെല്ലാം ചെയ്യുന്ന, അവിടെയൊക്കെ പോയാൽ കിടക്കുന്നത്. അപ്പോൾ ഈ ലാസ്റ്റ് സമയത്ത് അപ്പം 18 വയസ്സ് കഴിഞ്ഞപ്പം ഇങ്ങനെ പ്രീ യൂണിവേഴ്സിറ്റി കഴിഞ്ഞപ്പം പോകണമെന്ന് പറഞ്ഞു. ജോലിക്ക് ചേട്ടൻ മൂത്ത സഹോദരൻ മിലിറ്ററിയിലായിരുന്നു. അപ്പം പോകണം പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി അവിടെ ചെന്ന് ജോലി കയറി. അപ്പം ജോലി കയറിയപ്പം പിന്നെ അവിടെ ട്രെയിനിങ് ആയി സെക്കൻഡറാബാദിലായിരുന്നു. 3 വർഷത്തിനിടയിൽ 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. ലാസ്റ്റ് വരുന്നത് ഈ ഇളയ എൻ്റെ നേരെ മൂത്ത സഹോദരൻ. അപ്പം പുള്ളിയുടെ ഇളയവനെ പിന്നെ വീണ്ടും ജോലിക്ക് വിടാനെ കൊണ്ട് ചെങ്ങന്നൂർ കൊണ്ട് കയറ്റി വിട്ടു. കയറ്റി വിട്ടിട്ട് ആ പ്രാവശ്യം നമ്മുടെ വീട്ടിലാണ് കിടന്നത്. അമ്മയ്ക്ക് വിഷമമായതിന് നമ്മുടെ വീട്ടിലാണ് കിടന്നത്. അങ്ങനെ ആ പോയ പോക്ക എന്നൊരു ഫോട്ടോയും എല്ലാം ശരിയാക്കി വെച്ച് അങ്ങനെ പോകുന്നത്.
അന്നൊരു ഫോട്ടോ ശരിയാക്കിയെന്ന് വെച്ചാൽ
ആ ഫോട്ടോയും എടുത്ത് പുള്ളി എടുത്ത്
അത് പിന്നെ ഞങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചിരുന്നു.
അത് ശരി, അത് പോകുന്നതിന് മുമ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് റെഡിയാക്കി.
ഞങ്ങൾ പിന്നെ ഫ്രെയിം ചെയ്ത് വെച്ച് ആ ഫോട്ടോ റെഡിയാക്കി. ഫോട്ടോ കണ്ടിട്ട് ഒരു വാക്കും പറഞ്ഞു. അപ്പം എൻ്റെ ഫോട്ടോ കണ്ടോ അമ്മേ, ഞാൻ എങ്ങനെ ഇരിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ആ നീ എങ്ങനെ ഇരിക്കുന്നെന്ന് എന്തോ പറയാനാടാന്ന് അമ്മ ചോദിച്ചും പറഞ്ഞു. എൻ്റെ കാര്യം എന്തോ അമ്മേ, ഒരു പുക ഇങ്ങനെ പറയുന്നേച്ചാ പോയത്. അത് പിന്നെ അമ്മ കിടന്ന് കരഞ്ഞു പറയുന്ന ഞാൻ കേൾക്കുന്നതാ, ഞാൻ കേട്ടതാ.
എന്റെ കാര്യം ഒരു പുകയാണ്.
ആ ഒരു പുകയാ അങ്ങനെ പറഞ്ഞ. അപ്പം അമ്മ പിന്നെ കരഞ്ഞു പറയുന്നത് അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു പോയല്ലോ എന്ന് അമ്മ കരഞ്ഞ് പറയുന്ന നമുക്ക് കേൾക്കാം. അമ്മയ്ക്ക് പിന്നെ കരച്ചിലേ ഉള്ളായിരുന്നു. പിന്നെ അങ്ങനായി മൂത്ത ജ്യേഷ്ഠൻ അമ്മയ്ക്ക് പിന്നെ അങ്ങ് സങ്കടം സഹിക്കാൻ അമ്മ 5-6 മാസം കിടപ്പിലായി. പിന്നെ ഞങ്ങൾ അച്ഛനും എല്ലാം കൂടെ പരിചരിച്ച് അമ്മ എഴുന്നേറ്റു. പിന്നെ അപ്പോൾ ഈ മൂത്ത മോനെ പിന്നെ അവിടെ നിർത്തത്തില്ല. അങ്ങനെ ഈ മൂത്ത സഹോദരൻ ഇത് വെച്ച് ഇങ്ങ് നാട്ടിൽ വന്നു, ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വന്നു.
ഇവര് പിന്നെ അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കി പെട്ടെന്ന് നീ തിരിച്ചു വരണമെന്ന് പറഞ്ഞിട്ട്.
ആ അമ്മ ഇനി അവിടെ നിൽക്കണ്ട, അങ്ങനെ ഇങ്ങ് പോര് എന്നും പറഞ്ഞ് ഇങ്ങ് വിഴിയിച്ചു. അമ്മയ്ക്ക് പിന്നെ ഭയങ്കര പേടിയായി, വിഷമമായി. പോയപ്പം 22 വയസ്സ്, 3 വർഷത്തെ 2 വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞ് വന്നേച്ച് ആദ്യത്തെ പോസ്റ്റിങ് പോകുന്ന. അപ്പം അന്നേരം സെക്കൻഡറാബാദിൽ നിന്ന് നമുക്ക് എഴുതി ഞാനിങ്ങനെ പോവാ ചണ്ഡീഗഡിൽ നിന്ന്, എഴുത്ത് വരുന്ന കുറച്ച് കഴിഞ്ഞല്ലേ വരത്തുള്ളൂ. അങ്ങനെ ചണ്ഡീഗഡിൽ ചെന്ന് പ്ലെയിൻ ഞാനിങ്ങനെ പോവാന്നൊന്നും പറഞ്ഞുള്ള എഴുത്ത് നമുക്ക് വന്നു. അപ്പോഴാ പിന്നെ പെട്ടെന്ന് പോയി കഴിഞ്ഞ് പിറ്റേ ദിവസം ഇത് പ്ലെയിൻ പോകുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ. അന്ന് നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്ലെയിനാണ്. 98 ആൾക്കാരും അതിൻ്റെ ജോലിക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ 103 കിടക്കുന്ന അങ്ങനെ ഈ 198 ആൾക്കാർ നമ്മുടെ ഉണ്ടായിരുന്നു.
അത് ശരി.
അപ്പം രാവിലെ പത്രം വന്നു. പത്രം വന്നപ്പം എൻ്റെ അച്ചായൻ ആ പത്രം എടുത്തു നോക്കിയപ്പോൾ അതിലിങ്ങനെ കിടക്കുക, പ്ലെയിൻ മിസ്സിംഗ് എന്ന് കാണുക. അച്ചായൻ തന്നെ അമ്മയെ വിളിച്ചേച്ച് പറഞ്ഞെടി നീ കരയാൻ പോവാ, നിൻ്റെ മോൻ്റെ പേര് തേണ്ട ഇതിനകത്ത് കിടക്കുന്നു, തോമസ് ചെറിയാൻ. അങ്ങനെ പറഞ്ഞു. അപ്പോൾ ആർക്കും അത്ര വിശ്വാസമില്ല, പ്ലെയിൻ മിസ്സിങ് ആയാൽ മരിക്കണമെന്നൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് അമ്മ അത്രയൊന്നും ആരും പറഞ്ഞില്ല. അതിൻ്റെ പിറ്റേ ദിവസവും കഴിഞ്ഞാൽ നമുക്ക് ഈ അന്നത്തെ ഇതല്ലേ വരുന്നത് ടെലഗ്രാം. അന്നേരം പിന്നെ ഇവിടുത്തെ എൻ്റെ അച്ചായൻ്റെ ജ്യേഷ്ഠൻ തന്നെയാണ് അത് കൈപ്പറ്റി കൊണ്ടുവന്ന് വീട്ടിൽ വന്നു. ഒന്നും പറയുന്നില്ല. പുള്ളി കട്ടിലേ കയറി കിടന്നു. ഭയങ്കര വിഷമം, എന്തുവാന്നൊന്നും ആർക്കും അറിയത്തില്ല. എല്ലാവരും കൂടെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പോഴാണ് പുള്ളി പറയുന്നത് എൻ്റെ കുഞ്ഞു പോയെന്ന്, കുഞ്ഞു പോയെന്ന്. പിറ്റേ ദിവസം അപ്പോഴത്തേക്ക് പിന്നെ അച്ചാനെല്ലാം അറിയിച്ച് അച്ചാനും എല്ലാം വന്നു, പിന്നെ ആൾക്കാരെല്ലാം വന്നു. അപ്പോഴും നമുക്ക് പുള്ളി മരിച്ചു പോയെന്നുള്ളൊരു വിചാരം. ഈ 2003 കഴിഞ്ഞ പിന്നെ നമുക്ക് മരിച്ചെന്ന് വിചാരം വന്നേ. അപ്പോൾ അവരിങ്ങനെ അറിയിച്ചു, ഇങ്ങനെ നമുക്ക് പ്ലെയിനിൻ്റെ അവശിഷ്ടങ്ങൾ കിട്ടി, 1-2 ബോഡിയും കിട്ടി, നിങ്ങളുടെ ചെറിയാൻ്റെ ബോഡിയും തിരയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ 2003. അത് കഴിഞ്ഞ് പിന്നെ ഒന്നും ഇങ്ങനെ ഇല്ല. ഇപ്പം തേടുന്നുണ്ടെന്ന് പറഞ്ഞാലും എന്നാലും ഈ ഗവൺമെൻറ് ഇത്ര തേടി ഇങ്ങനെ ഇവരിങ്ങനെ സൈനികരെ തേടുമെന്നുള്ളത് നമുക്ക് ഒരിക്കലും വരത്തില്ല. അവർക്ക് നന്ദി നമ്മൾ പറഞ്ഞേ വെക്കും. അത്ര ഭയങ്കരമായ കാര്യം. ഇത്രയും നാളും തിരച്ചില്ല. ഈ 56 വർഷം, 22 വയസ്സുള്ളപ്പം പോയ 56 വർഷം 68 ഫെബ്രുവരി 7-ാം തീയതി ഇത് നടക്കുന്നത്. അങ്ങനെ പിന്നെ എല്ലാവരും പിന്നെ ഇങ്ങനെ നോക്കി നോക്കി പാർത്തിരുന്നു. അച്ഛനും അമ്മയെല്ലാം സങ്കടത്തിൽ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിപ്പോൾ സഹോദരങ്ങൾ 3 പേരുണ്ട്. അപ്പോഴാ ഇന്നലെ ഉണ്ട് ഇങ്ങനെ അവിടുന്ന് കളക്ടറേറ്റിൽ നിന്ന് നമ്മുടെ ആർമളെ അറിയിച്ചു. അവിടുന്ന് SI എല്ലാം കൂടെ വന്നു. അങ്ങനെ ഞങ്ങളിത് നോക്കി പാർത്ത് കാണാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾക്കിതൊരു ഭയങ്കര സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം മരിച്ച ബോഡിയെക്കാട്ടിൽ ഞങ്ങളുടെ ഒരാൾ വന്ന് കാണുന്ന ഒരിതാണ്. പിന്നെ അന്ത്യകർമ്മങ്ങളൊക്കെ നടത്തി ഞങ്ങൾക്കത് പള്ളി ഞങ്ങളുടെ അപ്പൻ ആ കുടുംബ കല്ലറയിൽ അപ്പൻ്റെ കൂടെ ആ പിതാവിൻ്റെ കല്ലറയിൽ അടക്കാമെന്നുള്ള ഒരു ആശ്വാസം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്.
കുടുംബത്തിലെ കല്ലറയിൽ
അതിൻ്റെ ഒരു സമാധാനമാണ് ഞങ്ങൾക്കുള്ളത്.
പിന്നെ ഒരു ഔദ്യോഗികമായ ഒരു ചടങ്ങുകളോടെ ആയിരിക്കുമല്ലോ
അത് അവർ ചടങ്ങുകളോടുകൂടി ആയിരിക്കാം ഇത് നടക്കുന്നത്. അതൊരു വലിയ സമാധാനമാണ്. ഇതൊരു ദൈവത്തിൻ്റെ കരുണ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥന, ഞങ്ങൾ ഭയങ്കര, ഞങ്ങളുടെ മാതാവും പിതാവും ഭയങ്കര സഹോദര സ്നേഹവും ഞങ്ങളെ വളർത്തിയതും അതുപോലായിരുന്നു. ഭയങ്കര സ്നേഹത്തിൽ വളർത്തിയ അന്ന് വരെ സ്നേഹം, ഇന്ന് വരെ ഈ ആങ്ങളമാരും ഞങ്ങളാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്കുകൊണ്ട് പോലും ഒന്നും പറയാട്ടെ. അപ്പൻ്റെ ആ പാതയെ പിൻപറ്റി. അപ്പൻ ഭയങ്കര സ്നേഹമുള്ള ഒരു മനുഷ്യനായിരുന്നു. ആ മൂത്തത് 3 ആൺപിള്ളേരായിരുന്നു. നാലാമത്തെ ഞാൻ, എൻ്റെ ഇളയവരാണ്. അങ്ങനെ 5 പേര്. ഇപ്പം 3 പേരുണ്ട്. ഞങ്ങൾ ഇനി ഇത് കാണാനുള്ള ആ പ്രത്യാശയോട് നോക്കിയിരിക്കുക. ഇനി അവിടെ ചെന്നാലും കാണാമെന്നുള്ള ആ വിശ്വാസവും ഉണ്ട് ഞങ്ങൾക്ക്. അപ്പം മൂത്താങ്ങള 90-ലാണ് മരിക്കുന്നത്.
മൂത്താങ്ങള.
അപ്പം അതെല്ലാം കഴിഞ്ഞ് നമുക്കിപ്പോൾ ഈ 2003 നമ്മളിത് അറിയുന്നേ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ മരിച്ചെന്നുള്ള അതുവരെ നമുക്ക് വിചാരം വരും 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 എന്നുള്ള ഒരു ഇതായിരുന്നു.
ചിരിച്ചുകൊണ്ട് കയറി വരുന്നൊരു മുഖം നോക്കിയിരിക്കുക.
ആ മുഖം നോക്കി നമ്മളിരിക്കുക. രാത്രി നമ്മൾ കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും സ്വപ്നം കാണേലും സ്വപ്നമേലും ഒന്ന് കാണണേ. മരിച്ചുപോയ ഒരാളെ സ്വപ്നം കാണുമല്ലോ. ഞങ്ങളൊക്കെ ഞങ്ങളുടെ മാതാപിതാക്കളെയൊക്കെ ഞങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോലും സ്വപ്നം പോലും കാണുന്നില്ലല്ലോ എന്നുള്ള ഒരു തോന്നി. ഇന്നിപ്പോൾ ഈ ഫോട്ടോ കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സിലെല്ലാം ആ ആളിൻ്റെ രൂപം ഞങ്ങളുടെ മനസ്സിൽ വന്നു കഴിഞ്ഞു. അങ്ങനെ ഇങ്ങനെ വിഷമിച്ച് ഇതിപ്പം അവർ ഇതിപ്പം അവിടുന്ന് വന്ന സെക്കൻഡറാബാദിൽ നിന്ന് ചേർന്നിടത്തുനിന്ന് അവിടുന്ന് അവർ തന്നത്, അയച്ചു തന്നതാണ്.
ഇപ്പോൾ ഈ ഫോട്ടോ എങ്ങനെ തിരിച്ചെടുത്തു? ആ, അയച്ചു തന്നെ.
ഇതാ ചേർന്ന സമയത്തുള്ളതാണ്.
അത് ശരി.
ആ
ക്രിസ്തീയ വിശ്വാസം അനുസരിച്ചിട്ട് ഉള്ള വിശ്വാസം അനുസരിച്ച് അടക്കാൻ പറ്റുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം.
ആ അതൊരു ഭയങ്കര ആശ്വാസമാണ് ഞങ്ങൾക്ക്. അതൊരു ആ കർമ്മം ചെയ്ത് ഞങ്ങൾക്ക് അടക്കുക എന്ന് പറയുന്ന ഒരു ഭയങ്കര ഇത്. അത് ഞങ്ങളുടെ പിതാവിൻ്റെയും കല്ലറയിൽ അടക്കാൻ അതൊരു ഭാഗ്യമല്ലയോ, ഒരു ദൈവ.
ഞങ്ങൾക്കെല്ലാം കൂടെ ഒരു കല്ലറയാണ് അവിടെ.
ആ ആ
മൂത്ത മോനെ എൻ്റെ ഹസ്ബൻഡായിരുന്നു, ആ പുള്ളി പോയി. രണ്ടാമനായി നമ്മൾ പറയുന്ന ആളാണ്.
ഇപ്പം
അതെ.
പിന്നെ അത് കഴിഞ്ഞ് അപ്പച്ചനും അമ്മച്ചിയും പോയി.
അമ്മ പോയി.
അവരെ എല്ലാം ഞങ്ങൾ ആ ഒരു കല്ലറയ്ക്കകത്താണ്, വലിയ കുടുംബക്കല്ലറയെന്നും പറഞ്ഞിട്ട് കല്ലറയുണ്ട്, അതിനകത്താണ് ഞങ്ങൾ അടക്കുന്നത്.
ഒരു അതിനകത്താക്കി. ഇത് കഴിഞ്ഞ് അമ്മ കരയാത്ത ഒരു സമയം പോലും ഇല്ല. ആരെങ്കിലും നമ്മളെ ഇപ്പോൾ വേറെ ഒരാളെ കണ്ടാലും അങ്ങ് കരയുക, അതേ ഉള്ളായിരുന്നു അമ്മയ്ക്ക്. അമ്മയുടെ കണ്ണ് കരച്ചിൽ കണ്ട് കണ്ട് അങ്ങനത്തെ ഒരു ഇതായിരുന്നു അമ്മയുടെ അന്ന് തൊട്ട്. അച്ഛൻ പിന്നെ കരയൊന്നുമില്ല. അച്ഛന് ജോലി ഇതൊക്കെ നല്ല ഇത്. 10, 14, 17 വർഷം പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്ന നമ്മുടെ എലന്തൂർ പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്ന എൻ്റെ അച്ഛൻ, എൻ്റെ ഫാദർ. ഇപ്പം ദൈവം തമ്പുരാൻ ഞങ്ങൾക്ക് എന്തോരം കരുണ ചെയ്തെന്ന് പറയാൻ വയ്യ. ദൈവത്തിന് നന്ദി. പിന്നെ നമ്മുടെ ആ ഇന്ത്യ ഗവൺമെൻറ് അവരുടെ പരിശ്രമത്തിൻ്റെ ഫലമല്ലയോ അത്. ഒരിക്കൽ പോലും അവർ പറഞ്ഞെങ്കിലും ഇങ്ങനെ ഇവർ നോക്കുന്നുണ്ടെന്ന് നമുക്ക് അത്രയും അറിയത്തില്ല.
അറിയത്തില്ല.
അത് ഈ ഉടുപ്പേൽ തോമസ് സീന്നേ ഉള്ളൂ, ചെറിയാൻ എന്നുള്ളതിൻ്റെ സി അത്രയേ ഉള്ളെന്നാ ഇപ്പം കണ്ടെന്നാ പറഞ്ഞു.
അവിടെ പോയി അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട്. അത് ശരി, അത് ശരി, അത്
പക്ഷെ അതുകൊണ്ട് അവർക്ക് മറ്റൊന്നും നോക്കേണ്ടി വന്നില്ല.
DNA ഒന്നും വേണ്ടാതെ.
അവർ വേണ്ടാതെ അവർ ഇതെടുത്തു.
ഈ ചെറുപ്പത്തിലെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ നിങ്ങൾ ഒന്നിച്ച് കളിച്ചതോ അങ്ങനെ?
ഒന്നിച്ച് നല്ല ഇത് എല്ലാം അടിയും പിടിയും എല്ലാം ഉണ്ടാക്കിയതാണ്. ഈ പുള്ളിയുടെ സ്വഭാവം ഒരു പതിഞ്ഞ ഒരു സ്നേഹത്തിലുള്ള ഒരു സ്വഭാവമായിരുന്നു.
പിള്ളേരല്ലയോ.
മൂന്നാമൻ മാത്രമേ ഉള്ളൂ ഇച്ചിരി വെറിയുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ഒരു കണക്കായിരുന്നു. ഭയങ്കര ഒരു ഇതായിരുന്നു.
പഠിക്കാൻ ഭയങ്കര മിടുക്കനായിരുന്നു.
മിടുക്കൻ. അതല്ലയോ ഒരു ക്ലാസ്സും തോക്കാതെ യൂണിവേഴ്സിറ്റി കഴിഞ്ഞപ്പം ജയിച്ച് പോയത്. അന്നങ്ങ് ജോലി വേണം ജോലി വേണം എന്നുള്ള ഇതാ. എൻ്റെ മൂത്ത ഞാൻ ആ പ്രായമായപ്പോൾ 3 പേർക്കും ജോലിയായി.
അത് ശരി.
3 പേർക്കും ജോലിയായി. അപ്പനും മക്കളും കൂടെ അങ്ങോട്ട് ഇറങ്ങുന്ന കണ്ടാൽ എല്ലാവരും ചേട്ടനും അനിയനും ആണെന്ന് തോന്നും. അങ്ങനെ ആയിരുന്നു.
56 വർഷം മുമ്പ് മരണപ്പെട്ട ആളിൻ്റെ ആരാണ്?
ആ മരണപ്പെട്ട ആളിൻ്റെ ഇളയ സഹോദരനാണ് തോമസ് വർഗീസാണ് ഞാൻ.
ആ ഓ ശരി.
ആ, ഏറ്റവും ഏറ്റവും ഇളയ അനിയനാണ്.
ഏറ്റവും ഏറ്റവും ഇളയ സഹോദരൻ.
ആ,
അപ്പോൾ ഈ പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിനെ കുറിച്ച് എന്താ ഓർമ്മയുള്ളൂ? ലാസ്റ്റത്തെ ഓർമ്മ അന്ന് ഈ
ലാസ്റ്റിൽ ജോലിക്ക് പോകുന്നതൊന്നും കറക്റ്റ് ഓർമ്മയില്ലല്ലോ.
അന്ന് ആ ശരി.
എനിക്കന്ന് 8 വയസ്സേ ഉള്ളൂ മരിക്കുന്ന സമയത്ത്.
ആ ആ ആ അതെ.
അപ്പം അത്ര ഓർമ്മ എനിക്ക് കുറവല്ലേ, അതുകൊണ്ട് ഓർമ്മയില്ല. പിന്നെ ഈ ലെറ്റർ വന്നപ്പം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്.
ഉം, ഉം, ഉം.
അവർ പ്ലെയിൻ മിസ്സായെന്നും ഒക്കെ പറഞ്ഞ് സ്കൂളിൽ നിന്ന് ഞാനായി ആദ്യം ഒരു ലെറ്റർ വന്നായിരുന്നു.
ഉം,
ഞാൻ ആദ്യത്തെ പോസ്റ്റിങ് അല്ലെ ഇത് കഴിഞ്ഞിട്ട് പോസ്റ്റിങ്ങിന് പോവുക, ചണ്ഡീഗഡിൽ നിന്ന് ലഡാക്കിലേക്ക് പോവുക.
ഉം.
ആ ലെറ്റർ കൊണ്ടുവന്ന് പിന്നെ മൂന്നാം ദിവസമാണ് ഈ ടെലഗ്രാം വരുന്നത്.
ഉം,
ഈ ലെറ്റർ താമസിച്ചാണല്ലോ വന്നത്, അയച്ചതാണ്.
ഉം.
നമുക്ക് വീട്ടിലേക്ക് അയച്ച ലെറ്റർ ഞാൻ ആ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നത്.
ഉം.
അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ ആ എലന്തൂർ ചന്തയിലായി ഈ ടെലഗ്രാം വരുന്നത്.
ഉം.
അന്നൊന്നും ഇങ്ങോട്ട് കൊണ്ട് കൊടുക്കുക.
അല്ല, ആദ്യം ലെറ്റർ ആണ് വരുന്നത്, ആദ്യം ടെലഗ്രാം വന്ന് വരുന്നത്.
ആദ്യം ലെറ്ററാണ് നമുക്ക് കിട്ടിയത്. അത് ഇതല്ല, അന്ന് പോസ്റ്റിൽ അവിടെ പോവാന്നും പറഞ്ഞ് ചണ്ഡി ലഡാക്കിലേക്ക് പോകുന്ന ലെറ്ററാണ് എഴുതിയത്, വീട്ടിലോട്ട് അയച്ചതാണ്.
പോസ്റ്റ് വഴി വരുന്നതല്ലേ? ഉം. ആ ശരി.
അന്നൊക്കെ ലെറ്റർ എഴുത്തല്ല ഉള്ളൂ.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം കഴിഞ്ഞാണ് ഈ ടെലഗ്രാം വരുന്നത്.
ഉം.
ഇത് പ്ലെയിൻ മിസ്സായെന്ന്. അവിടെ ചണ്ഡീഗഡിൽ നിന്ന് ലഡാക്കിൽ ചെന്നപ്പോൾ ഇറങ്ങാൻ പറ്റിയില്ല, അവർ തിരിച്ചു വിട്ടു. പിന്നെ യാതൊരു വിവരവും ഇല്ലെന്നാണ് നമുക്കറിഞ്ഞത്. 2003 വരെയും ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നത് എവിടെയാണെന്ന് ആർക്കും അറിയത്തില്ലല്ലോ. പിന്നെ 2003-ൽ രണ്ട് സൈനികരുടെ മൃതദേഹം കിട്ടി. അപ്പോൾ അവർ നമ്മളെ തിരക്കി, ഇതിൻ്റെ ആൾ അമ്മ ഏലിയാമ്മയുടെ പേരാണ് കൊടുത്തിരുന്നത്, ഏലിയാമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അവർ ലെറ്റർ അയച്ചു നമുക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് അന്ന് സെറ്റിൽമെൻറ്റ് അതിൽ പിന്നെ ആ സെറ്റിൽമെൻറ്റ് കൊടുക്കാൻ തുടങ്ങിയത്. നമുക്കൊന്നും കിട്ടിയില്ല. അമ്മയ്ക്ക് ഫാമിലി പെൻഷൻ മരിക്കുന്നിടം വരെ 98 വരെ ഉണ്ടായിരുന്നു. 98 മരിച്ചു കഴിഞ്ഞാൽ അത് നിന്നു, വേറെ അല്ലാതെ ഒന്നും കിട്ടിയിട്ടില്ല. ആ,
എന്നാലും എന്നും കണ്ണീരായിരുന്നു അമ്മയ്ക്ക്.
എന്ന് മരണം വരെയും കണ്ണുനീരായിരുന്നു, കണ്ണുനീരായിരുന്നു.
മരണപ്പെട്ട തോമസ് ചെറിയാൻ അദ്ദേഹത്തിൻ്റെ ആരാണ്?
അതെ, തോമസ് ചെറിയാൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാണ് ഞാൻ. തോമസ് ചെറിയാൻ്റെ അനിയന്മാർ രണ്ടുപേരുണ്ട്.
എന്താ ചെയ്യുന്നത് ഇപ്പോൾ?
ഞാൻ PWD ചെയ്യുക.
ഉപ്പാപ്പൻ്റെ ബോഡി തിരിച്ചു കിട്ടി എന്ന് അറിഞ്ഞപ്പോൾ എന്ത് തോന്നി ശരിയായിട്ടും?
ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഭവം തന്നെയാണിത്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പല പ്രാവശ്യം മിലിറ്ററിയിൽ നിന്ന് ഇതിനോടൊപ്പമുള്ള ബോഡികൾ കണ്ടെത്തുമ്പോഴും നമുക്കൊരാശ്വാസം നമ്മൾ ശ്രദ്ധിച്ചിരുന്നത് ഈ ബോഡി എന്നായാലും കിട്ടും, ഇതിൻ്റെ അന്വേഷണം നടക്കുകയാണല്ലോ എന്നുള്ള ഒരു ഇതിലേക്കാണ് നമുക്ക് എക്സൈറ്റഡ് ആയിപ്പോയി. കാര്യം പെട്ടെന്ന് ഇങ്ങനെ ഒരു ന്യൂസ് കിട്ടുക എന്ന് പറഞ്ഞാൽ സിനിമാ കഥകളിലൊക്കെ ഉള്ള പോലെ നമുക്ക് പ്രയാസവും ദുഃഖവും അതോടൊപ്പം തന്നെ ആശ്വാസവുമുണ്ട്. കാരണം നമ്മുടെ പട്ടാളം ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും കൃത്യമായി അവരതൊരു അതായത് അന്വേഷണം നിർത്താതെ ഇത് തുടർന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തിയല്ലോ എന്നുള്ളതിനെ നമ്മൾ ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കുന്നു സത്യം പറഞ്ഞാൽ.
വാജ്പേയിയുടെ ഭരണകാലത്താണ് ഇതിനെ വീണ്ടും 4 വർഷം കൂടുമ്പോൾ അന്വേഷിക്കണമെന്നൊരു രീതിയിലേക്ക് അവരെ കൊണ്ടുവന്നതെന്ന് ശരിയാണോ അത്? ജോർജ് ഫെർണാണ്ടസ് ഒക്കെ പ്രതിരോധ മന്ത്രിയായിരുന്ന സമയത്ത്.
2003-ലാണ് ഇതിൽ ഇവരുടെ ഇപ്പോൾ അതിനുശേഷം പിന്നെ നമുക്ക് ആൾ തിരിച്ച് വരുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല. പിന്നെ നമുക്ക് ബോഡി അല്ലെങ്കിൽ ഇതാണെന്നുള്ളൊരു ഇതേ നമുക്കറിയാൻ പറ്റുള്ളൂ.
ഞങ്ങൾ ഈ ക്രിസ്തീയ വിശ്വാസപ്രകാരം ജീവിക്കുന്നവരാകുമ്പോൾ ആ ബോഡി ശരിയായിട്ടും കല്ലറ, ഞങ്ങളുടെ കുടുംബക്കാരുടെ കല്ലറയിൽ അടക്കുക
ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ തന്നെ ഒത്തുചേരാനും ഞങ്ങൾക്ക് ലഭിച്ചല്ലോ എന്നുള്ളൊരു ഇതിൽ സന്തോഷത്തിലാണ് ഞങ്ങൾ. കാര്യം നമുക്ക് നഷ്ടപ്പെട്ടു പോയ, അതായത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒരാളാണല്ലോ, തിരിച്ച് കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്.
ചെയ്യുക എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. അതിപ്പോൾ അച്ഛൻ വരുന്ന സമയത്ത് വല്ലാത്ത ദുഃഖത്തിലാണ് മരണത്. മോനെക്കുറിച്ച് യാതൊരു വിവരവും അറിയാതെയാണ് അച്ഛൻ അപ്പൂപ്പൻ വല്യച്ഛൻ മരിക്കുന്നത്.
അതെ അതെ അതെ, വലിയ അതെ അതെ. ഞാൻ
വല്യച്ഛൻ മരിക്കുന്ന ഏത് വർഷമായിരുന്നു? 98-ലാണ്.
90-ലായിരുന്നു വല്യച്ഛൻ മരിക്കുന്നത്.
98-ലാണ് അമ്മ മരിക്കുന്നത്.
അതെ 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 അതെ,
പക്ഷെ അമ്മ മരിക്കുമ്പോൾ മരണപ്പെട്ടു എന്ന് അറിഞ്ഞു.
അറിഞ്ഞു. അന്ന് തന്നെ അറിഞ്ഞു.
മറ്റ്
ആ പപ്പ മരിക്കും, അപ്പച്ചൻ മരിക്കുന്ന സമയത്ത് തന്നെ അമ്മ അറിഞ്ഞിരുന്നു, മരണം മോൻ മരിച്ചു പോയി എന്നുള്ള, മോൻ തിരിച്ചു വരുന്നില്ല. അപ്പം അമ്മയ്ക്ക് അതിൻ്റെ പെൻഷനും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടായിരുന്നു. ബെനിഫിറ്റ്സ് ഒന്നുമില്ല. അന്നത്തെ കാലത്തെ ഒരു ആൾ മിസ്സിങ് എന്നും പറഞ്ഞായിരുന്നു ആക്ച്വലി അന്നുണ്ടായിരുന്നത്. പിന്നാണ് ഈ 2003 ഈ ഡിക്ലെയർ ചെയ്തു ആൾ മരിച്ചു എന്നുള്ളത്.
അതെ.
പിന്നെ വേറെ ബെനിഫിറ്റും കാര്യങ്ങളൊന്നും അന്ന് അതിനൊന്നും വേറെ നോമിനേഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മ മരിച്ചതിന് ശേഷം പിന്നെ വേറെ ഇതൊന്നുമില്ല.
ഇപ്പോൾ വരുമ്പോൾ സർവ്വ ഔദ്യോഗിക ബഹുമതികളും കൂടി അടക്കാൻ കഴിയുക എന്ന് പറയുന്നത്, അതിന് സാക്ഷ്യം വഹിക്കാൻ കഴിയുക എന്ന് പറയുന്നത്
തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യം തന്നെയാണ്, ഒരു വലിയ അനുഭവം തന്നെയാണ് അത്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിൽ ഉപരിയാണ്.
അല്ലേ? ഇപ്പോൾ ഈ ബോഡിയെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിരുന്നോ? ഇത് അതേ രൂപത്തിൽ തന്നെ ഉണ്ടോ?
ബോഡി ശരിക്കും പറഞ്ഞാലെ കൊണ്ട് ഇപ്പം എൻ്റെ അനിയൻ അവിടെ കാശ്മീരിൽ കേണലായിട്ടുണ്ട്, ഇപ്പം നിലവിലുണ്ട് അനിയന്, അതായത് വല്യപ്പച്ചൻ്റെ അനിയൻ്റെ മകൻ. പുള്ളിയുമായിട്ട് ഞാനിത് കോണ്ടാക്ട് ചെയ്ത് പുള്ളി പറഞ്ഞ അറിവനുസരിച്ച് എംബാം ചെയ്ത് ബോഡി കൊണ്ടുവരാൻ പറ്റുള്ളൂ, ഓപ്പൺ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം സംശയമാണെന്നാണ് പറഞ്ഞത്. കുറച്ച് ഭാഗം ബേണായി പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും ബോഡി ഏറെക്കുറെ ഉണ്ട്. അങ്ങനെയാണ് പുള്ളിയുടെ ഐഡൻറ്റിഫിക്കേഷൻ മനസ്സിലാക്കിയത്.
അതെ.
പുള്ളിയുടെ പേരും പുള്ളിയുടെ നമ്പരും അതോടൊപ്പം തന്നെ പുള്ളിയുടെ പോക്കറ്റിൽ പേ ബുക്കെന്നും പറഞ്ഞ ബുക്കുണ്ട് ഇവർക്ക് അന്നത്തെ കാലത്ത്.
ആ ശരി.
അതിനകത്ത് പുള്ളിയുടെ ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു, അഡ്രസ്സും കാര്യങ്ങളും എല്ലാം. അങ്ങനെയാണ് ഇവർ മിലിറ്ററിക്കാർ കൃത്യമായിട്ട് അന്വേഷിച്ച് ഇവിടെ വന്നു. നമുക്കിത് ഇത് നമ്മുടെ വീട് ഒടാലിലാണെന്നും പറഞ്ഞവർ അന്വേഷിച്ച് തിരക്കി വന്നത് ഇന്നലെ വൈകിട്ട്
ഈ ഫോൺ ആദ്യം ആർക്കാ വരുന്നത്?
എനിക്കാ വരുന്നത്.
അപ്പോൾ എന്താ തോന്നിയത്? ആരോട് ആദ്യം പറയണമെന്ന് തോന്നിയത്?
ആദ്യം എൻ്റെ അപ്പൻ്റെ അനിയന് ഉപ്പാപ്പനുണ്ട്, നേരെ മൂത്താൾ, പുള്ളിയെ കൂടെ ഞാൻ വിളിച്ചു. കാര്യം എനിക്ക് തന്നെ പെട്ടെന്നൊരു ഒരു ഒരു ഇതെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു പോലീസിൽ നിന്നാണെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ പുള്ളിയെ കൂടെ ഞാൻ ഓടി. അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, എന്താണെന്നൊന്നും പറഞ്ഞില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിവരം പറയുന്നത്.
സന്തോഷം ഉണ്ട്, കണ്ണുനീരുണ്ട് അല്ലേ? നമ്മൾ ഇപ്പം എത്ര വയസ്സായി എന്ന് പറയുന്ന കുഴപ്പം 51.
എനിക്ക് 51 വയസ്സ്.
ഇപ്പം ഇത് ഒരു കടങ്കഥ പോലെ കേട്ട കഥയാണ്.
അതെ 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 അതെ,
ഒരു ഉപ്പാപ്പൻ ഉണ്ടായിരുന്നു എന്നും ഉപ്പാപ്പൻ ഇങ്ങനെ മരിച്ചുപോയി എന്നും ബോഡി കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ മിസ്സിങ് ആയി എന്നും ഉള്ളൊരു കടങ്കഥ പോലെ കേട്ട കഥയാണ്. ആ കടങ്കഥയാണ് ഇപ്പം നമ്മുടെ മുന്നിൽ യാഥാർത്ഥ്യമാവുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം യാഥാർത്ഥ്യമാകുന്നത് 56 വർഷങ്ങൾക്ക് ശേഷം. അത് ശരിക്കും അതൊരു ഭയങ്കര ടൈം തന്നെയാണ്. അതിൽ ഏറ്റവും ഉപരി ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മിലിറ്ററി അവരെ നമ്മൾ വളരെയധികം ഇത് ചെയ്യണം. കാര്യം അവർ ഇത്രയും കാലം ഇതിനെപ്പറ്റി വീണ്ടും വീണ്ടും നമ്മളൊരു മരണം നടന്നാൽ സാധാരണ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതങ്ങ് മറന്നു പോകും, അല്ലെങ്കിൽ അതിന് ഇത്രയ്ക്ക് ഇത്ര അന്വേഷണമുള്ളൂ. പക്ഷേ അവരത് കൃത്യമായി അന്വേഷണം നടത്തി എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരവായി ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
അതെ, 4 വർഷം കൂടുമ്പോൾ 4 വർഷം കൂടുമ്പോൾ അന്വേഷിക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു
കൃത്യമായിട്ടും ലാസ്റ്റ് ടൈമിൽ 2018 ഞങ്ങൾക്ക് ഇതുപോലൊരു കത്ത് നമ്മുടെ ലഭ്യമായിരിക്കുന്നത്, അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതിനെപ്പറ്റി.
ഇപ്പം ബോഡി വരുമ്പോൾ നമ്മളുടെക്കാളിലൊക്കെ ചെറുപ്പമായിട്ടുള്ളൊരു ബോഡിയാണ് വരാൻ പോകുന്നത്.
അതെ അതെ, 22 വയസ്സ് മരണ സമയത്ത് 22 വയസ്സായിരുന്നു പുള്ളിക്ക് ഉണ്ടായിരുന്നത്. 18-ാമത്തെ വയസ്സിലാണ് ഇവിടുന്ന് പോകുന്നത്. എനിക്കിതൊക്കെ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ.
അന്നത്തെ കാലത്ത് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ആലോചിക്കുകയായിരുന്നു, ഇവിടുന്ന് ഈ വഴികളൊന്നും അന്നുണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
പല ദുർഘടം പിടിച്ചാണ് നമ്മൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി ഈ സ്ഥലത്തേക്ക് ട്രെയിൻ പോകുന്നത്.
അതെ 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 അതെ
അവിടെ നിന്ന് തിരിച്ച് എത്ര പ്രാവശ്യം അവധിക്ക് വന്നു എന്ന് വല്ലതും പറഞ്ഞു കേട്ടോ?
അതെ. 2 പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. 2 പ്രാവശ്യം വന്നതിൽ രണ്ടാമത് വന്നിട്ട് പോയ സമയത്തായിരുന്നു ഇളയ അനിയനെ ഇവിടുന്ന് കയറ്റി വിടാൻ BHLലേക്ക് ഹരിദ്വാറിലേക്ക് വിടാൻ വേണ്ടി വന്ന സമയത്താണ് അങ്ങനെ തിരിച്ചു പോയി.
അതിന് മുമ്പ്.
ചണ്ഡീഗഡിൽ നിന്ന് ലേ ലഡാക്കിലേക്ക് പോയ ഫ്ലൈറ്റാണ് മിസ്സിങ് ആയത്.
ശരി.
ലേ വെച്ചാണ് ഇത് കാണാതെ പോയിരിക്കുന്നത്.
അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല, മരിച്ചുപോയി.
എന്നത്തേക്ക് ബോഡി എത്തും എന്നുള്ളതിനെ സംബന്ധിച്ച് എന്തെങ്കിലും?
ഇപ്പോൾ ഇന്ന് രാവിലെ ചോദിച്ച പ്രകാരം പറഞ്ഞത് ഇന്ന് ബോഡി ചണ്ഡീഗഡിൽ വരെ എത്തത്തേ ഉള്ളൂ. ഇത് മഞ്ഞുമലകൾ കാത്ത് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് ഇത് വാഹനം മുഖാന്തരം കൊണ്ടുവന്ന് പെട്ടിയിലാക്കി അവിടുന്ന് നേരെ ഇത് ചണ്ഡീഗഡിൽ കൊണ്ടുവരും. ചണ്ഡീഗഡിൽ കൊണ്ടുവന്ന് ഗാർഡ് ഓഫ് ഓണർ കൊടുത്ത് അവിടുന്ന് 3 ദിവസം അവിടെ കുറേ പ്രൊസീജിയർ ഉണ്ടെന്നാണ് പറഞ്ഞത്.
അന്ന് കൂടെ ഉണ്ടായിരുന്നവരാരും ഇന്ന് പട്ടാളത്തിലില്ല. ഇന്ന് അവരുടെ മക്കളും കൊച്ചുമക്കളും ആകും പ്രായമുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഗാർഡ് ഓഫ് ഓണർ.
ആ അതെ അതെ അതെ, ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വകയുണ്ടായി എന്നുള്ളതാണ് ഇതിന് ഉപരിയായിട്ട് പറയാൻ.
കാത്തിരിപ്പിൻ
അതെ, കാത്തിരിപ്പിൻ. ഇത്രയും വർഷം ഞങ്ങൾക്കൊക്കെ ഓർമ്മയിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടുള്ളതായാലും ഇപ്പം ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നേരിട്ട് ബോഡി കാണാൻ പറ്റുമെങ്കിൽ കാണാൻ പറ്റുമല്ലോ എന്നുവല്ല ഒരുമിച്ച് ഞങ്ങളുടെ കല്ലറയിൽ ഒരുമിച്ച് ഞങ്ങളുടെ കൂടെ അതാണ് ഏറ്റവും യെസ് ഒരു വലിയൊരു കാര്യം തന്നെ.
ഉണ്ടല്ലോ. കാരണം ഫാദറാണ്. പിന്നെ അമ്മയുടെ വിഷമം കണ്ടിട്ട് തിരിച്ച്
മിലിറ്ററിയിലുണ്ടായിരുന്നു. ആ അതെ അതെ, അച്ഛനും അമ്മയും കൂടെ മകനെ തിരിച്ചു വന്നു. അത് ആ ഫാദർ എൻ്റെ അമ്മയാണിത്. അപ്പം അങ്ങനെ പപ്പായെ തിരിച്ചു വിളിക്കുകയായിരുന്നു. കാര്യം ഒരു മകൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അടുത്ത മകനും പോകരുത് എന്നുള്ള ഒരു ചിന്തയായതുകൊണ്ട് പപ്പായെ തിരിച്ചു വിളിച്ചാണ്.
ശരി. അത് സർവീസ് കംപ്ലീറ്റ് ആയിട്ടല്ലേ വന്നു?
പപ്പ അങ്ങനെ ആയില്ല ആയില്ല ആകുന്നില്ല.
ആയിരുന്നു.
അതിന് മുമ്പ് തന്നെ 10 വർഷം കഴിഞ്ഞപ്പോൾ തിരിച്ചു വിളിച്ചു.
ആ ശരി. അന്ന് അങ്ങനെ പോരാൻ പറ്റുമായിരുന്നു.
അന്ന് അങ്ങനെ നിർബന്ധിച്ച് പോരാൻ പറ്റുമായിരുന്നു. അങ്ങനെ പോകുന്നതാണ്. പിന്നെ അതിനുശേഷം ഇവിടെ കേരള സർവീസിൽ പപ്പായ്ക്ക് സർവീസ്, പിന്നെ ഫോറസ്റ്റിൽ റേഞ്ച് ഓഫീസറായിരുന്നു.
അപ്പം അന്ന് അതുകൊണ്ട് പെൻഷനും കാര്യങ്ങളും ഒന്നും ബെനിഫിറ്റ്സ് ഒന്നും കിട്ടിയില്ല.
ഇല്ല, ഒന്നും ഒന്നും ബെനിഫിറ്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല സർക്കാരിൻ്റെ പെൻഷൻ. പക്ഷേ ആ സർവീസ് 10 വർഷത്തെ സർവീസ് കേരള ഗവൺമെൻറ്റിൽ ജോലി കിട്ടാനായിടയായി.
ജോലി കിട്ടാനിടയാക്കി.
ആ സർവീസ് കൂടെ ഇത് ചെയ്ത് ലഭ്യമായി.
ശരി. മരണപ്പെട്ട തോമസ് ചെറിയാൻ അത് ഏത് ക്ലാസ് വരെ പഠിച്ചതാണ്, എന്തായിരുന്നു?
പുള്ളി 10ാം ക്ലാസ് പഠിത്തം കഴിഞ്ഞതിന് ശേഷം കാതോലിക്കറ്റ് സ്കൂളിലായിരുന്നു പഠിച്ചത്. 10ാം ക്ലാസ്സിൻ്റെ പഠിത്തത്തിന് ശേഷം കാതോലിക്കറ്റ് കോളേജിൽ പ്രീ യൂണിവേഴ്സിറ്റി കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് പോകുന്നത്, മിലിറ്ററിയിലേക്ക് പോകുന്നത്.
അത് ശരി. ഇപ്പം എന്ത് പൊസിഷനിലായിരുന്നു പുള്ളിക്ക് ഉണ്ടായിരുന്നത് അവിടെ അന്ന്?
കാതോലിക്കറ്റ് കോളേജിലാണ്. പുള്ളി MEIയിലായിരുന്നു പുള്ളി സേവനം അനുഷ്ഠിച്ചിരുന്നത്. അവിടുത്തെ ക്രാഫ്റ്റ്സ്മാൻ എന്ന് പറയുന്ന ഒരു പൊസിഷനാണ്.
അപ്പോൾ തുടങ്ങുമല്ലേ, തുടക്കമല്ലേ, പ്രൊമോഷൻ ഒന്നും കിട്ടേണ്ട സമയം ആയിട്ടില്ലായിരുന്നല്ലോ.
ആ അതെ അതെ, തുടക്കമാണ് ക്രാഫ്റ്റ്സ്മാൻ. ആ അതെ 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 അതെ,
18-ാമത്തെ വയസ്സിൽ ജോലിക്ക് കയറുന്നു, 22-ാമത്തെ വയസ്സിൽ അപകടം ഉണ്ടാകുന്നു.
ജോലിക്ക് കയറുന്നു. വയസ്സിൽ ആയപ്പോഴത്തേന് ആൾ മരിച്ചു. അപ്പോൾ ഉണ്ടാകും. അതായത് 2 വർഷത്തെ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് പോസ്റ്റിങ്ങിന് നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോയ സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. ഞങ്ങളും പ്രതീക്ഷിച്ചിരുന്നു ഒരു സുപ്രഭാതത്തിൽ പെട്ടിയും തൂക്കി വരും. ഞാൻ എൻ്റെ മക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു കാലത്ത് വന്നാൽ ഇതാരാന്ന് ചോദിച്ചിട്ട് പൊന്നച്ചാനാണെങ്കിൽ നമ്മുടെ ചോരയാണെന്ന് മനസ്സിലാക്കാനുള്ള എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ നമ്മൾ അതുപോലെ ഇത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അത് ശരി.
പക്ഷേ
എന്തായാലും 4 ദിവസത്തേക്കകത്ത് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം.
എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് സന്തോഷമുണ്ട്, പക്ഷെ അതിലുപരിയായിട്ട് നമുക്ക് വളരെയധികം ആശ്വാസമുണ്ട്.
അതെ, ആശ്വാസമുണ്ട്.
കാര്യം നമ്മൾ അതെ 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 നമുക്ക് കാത്തിരിപ്പിനൊരു വിരാമമായി.
ഇനി ഒരു അന്വേഷണത്തിന് നിൽക്കണ്ടല്ലോ. ഇപ്പം സാറിന്റെ മൂത്ത ആളാണ് ഇപ്പം നമുക്ക് ബോഡി കിട്ടിയിരിക്കുന്നത് 56 വർഷമായി.
ഇപ്പൊ പോയത് ബോഡി വരുന്നത് അതിന്റെ മൂത്ത ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകനാ ഇപ്പം അവിടെ ഉള്ളതാണ്.
അതെ.
അദ്ദേഹം ആർമിയിലായിരുന്നു. ഈ ഇദ്ദേഹം പോയത് കൊണ്ട് നഷ്ടപ്പെട്ടതുകൊണ്ട് അദ്ദേഹം 10 കൊല്ലം കഴിഞ്ഞുണ്ടെങ്കിൽ പോകുന്നു സർവീസ്.
അതെന്താ അമ്മയും അച്ഛനൊക്കെ ഇങ്ങനെ വഴക്ക് പറഞ്ഞോണ്ടിരുന്നു?
ഇവിടെ വലിയ അരാജകത്വമായി. ഇയാൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ അമ്മ വളരെ സീരിയസ് കണ്ടീഷനായി. അമ്മയ്ക്ക് ഒരു അങ്ങനെ വല്ലാതായി. അപ്പോൾ പിന്നെ അച്ഛനും അപ്പനും അങ്ങനെ ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, 2 അപ്പനും 2 അമ്മയുള്ള മോനായിരുന്നു അവൻ. അവൻ ചെറുപ്പത്തിലെ അവൻ്റെ ഞാനുണ്ടായ ദിവസം എന്നാ പറയുന്നത് എനിക്കറിയില്ല, ഞാൻ ഉണ്ടായ ദിവസം മേളും താഴെയായിരുന്നു വീട്. മേളിൽ ഇങ്ങോട്ടേക്ക് പോകുന്നു. ഇവിടെ ആയിരുന്നു അപ്പച്ചൻ്റെ വീട്, അപ്പൻ്റെ ജ്യേഷ്ഠൻ്റെ. അപ്പൊ ഇവിടെ വന്ന് കയറി. പിന്നെ അപ്പച്ചൻ ഇവിടെ നിന്നോടാന്ന് പറഞ്ഞ പിന്നെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ അവിടെ, എങ്കിലും ഇവിടെ കിടപ്പും പഠിത്തമൊക്കെ പുള്ളിയായിരുന്നു, അവൻ ഇവിടെ ആയിരുന്നു.
കിടപ്പൊക്കെ.
അങ്ങനെ അപ്പം പുള്ളി അങ്ങ് പിന്നെ എന്താ അന്ന് ലീഗൽ അഡോപ്ഷൻ ഒന്നും ഇല്ല, പക്ഷെ അങ്ങ് അഡോപ്റ്റഡ് ആയിരുന്നു അവൻ. എന്ന് പറഞ്ഞാൽ മതി നിന്നാരെന്ന് പറഞ്ഞ അങ്ങനെ
ആ ശരി. ഇതിപ്പോ ഇവരൊന്നിച്ച് പഠിച്ചതാ.
ഇവർ രണ്ടും ഒന്നിച്ച് പഠിച്ചാണ്.
അപ്പൊ സാറ് പറയുമായിരുന്നു ഭയങ്കര ശാന്തശീലനായ ആളാണെന്ന്. സാറിന് പിന്നെ ഞാൻ എങ്ങനെയാ പുള്ളിയെ കുറിച്ച്, പുള്ളിയുടെ സ്വഭാവത്തെ കുറിച്ച് പറയാ?
അവനിൽ ഒരു കാര്യത്തിനും ആരും മാറ്റി നിർത്തത്തില്ല. അത്ര ഒരു കാര്യത്തിനും പുള്ളി മാറ്റി നിർത്താൻ പറ്റില്ല. അത്ര എല്ലാത്തിനും പെർഫെക്റ്റാണ്. നല്ല നല്ല സ്വഭാവം, നല്ല എന്തോന്ന് അങ്ങനെയൊക്കെ ഒരാളായിരുന്നു.
ഇപ്പൊ ഈ ഇന്നലെ ഈ വാർത്ത വരുമ്പോ എന്ത് ഫീലിംഗ് ആയിരുന്നു സാർ?
ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസം കിട്ടിയ പോലെ. അതുപോലെ നമ്മുടെ ഈ ഗവൺമെന്റ് എന്തോ ഒരു ഈ മിലിറ്ററിക്കാരെന്തുമാത്രം സഫർ ചെയ്യുന്നുള്ള ഒരു ഫീലിംഗ് എപ്പോഴും ഉണ്ടായിരുന്നു. ഇന്ത്യൻ ആർമി എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ സല്യൂട്ട് ചെയ്തേ പറ്റുള്ളൂ എല്ലാ സ്ഥലത്തും. റിയലി അവരുടെ അപ്രീസിയബിൾ ജോബാണ്.
4 വർഷം കൂടുമ്പോഴും ഇതിന്റെ അന്വേഷണം നടത്തണമെന്നൊരു ഓർഡർ ജോർജ് ഫെർണാണ്ടസ് ഇട്ടു എന്ന് പറയുന്നു.
ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു.
അത്
അതനുസരിച്ച് ഞങ്ങൾക്ക് ഇവിടെ ലെറ്റർ വന്നു വരുമായിരുന്നു.
ഓരോ പ്രാവശ്യത്തെ അന്വേഷണത്തിലും കിട്ടിയില്ല കിട്ടിയില്ല നിങ്ങളെ.
ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, സ്റ്റിൽ we are continue ചെയ്യുന്നുള്ള ലെറ്റർ വന്നുകൊണ്ടിരുന്നു.
എന്നാലും സാറിനൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു ദിവസം
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഈ എന്നും ഉണ്ടായിരുന്നു. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ദിവസവും എൻ്റെ വൈഫിനോട് പറയും, നീ കേട്ടോ ഒന്ന് പുള്ളി കയറി വരുമെന്ന്. അപ്പൊ അങ്ങനെ
ചിരിച്ചോണ്ട് കയറി വരുമെന്ന് നിങ്ങൾ പറഞ്ഞു.
കയറി വരുമോ. പക്ഷെ അതങ്ങ് മാറി, പിന്നെ അങ്ങ് മാറി. അതെന്ത് മുതലാണെന്ന് ചോദിച്ചാൽ ഈ പ്ലെയിൻ കണ്ടു, അതിൽ ആളിനെ കിട്ടിയെന്ന് മഞ്ഞിനകത്തുണ്ടെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ചിലപ്പോൾ എന്തെങ്കിലും ബോഡി കിട്ടും, ബോഡി കിട്ടും, ബോഡി കിട്ടുമെന്ന്. പ്രതീക്ഷ.
ഇപ്പോ അവിടെ ഈ മഞ്ഞുമലയിൽ കിടന്നിരുന്നെങ്കിൽ അദ്ദേഹത്തെ കുറിച്ച് ഇപ്പം സർവ ഔദ്യോഗിക ബഹുമതികളോടും കൂടി ഉള്ള അടക്കമായിരിക്കുമല്ലോ ഇദ്ദേഹത്തിന് ഇപ്പൊ കിട്ടാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ആയിരിക്കും
അപ്പൊ അങ്ങനെ ഒരു ആദരവ് കൂടെ കിട്ടുന്നത്
അത്. കാരണം അപ്പൻ ഒരുപാട് ചെറുപ്പം മുതലേ മക്കളെ വളർത്തിക്കൊണ്ടുവന്ന അങ്ങനെ ദേശം. പിന്നെ നമ്മുടെ പുള്ളി അന്നത്തെ കാലത്ത് നല്ലൊരു കോൺഗ്രസ്സുകാരനായിരുന്നു. അപ്പച്ചന് അതിനേക്കാളായിരുന്നു. ഇവിടെ ഞാൻ പറഞ്ഞു ചാക്കോച്ചെന്ന് പറഞ്ഞ വലിയ അന്ന് അതായിരുന്നു ഇവിടുത്തെ പ്രിവൈലിങ്. അപ്പൊ അങ്ങനെ
ഇത്രയും വലിയൊരു ആദരവൊക്കെ കിട്ടുന്നത് അത് അദ്ദേഹത്തിന് ഒരു ഭാഗ്യമായിട്ട് എല്ലാവർക്കും കിട്ടുന്നതല്ല, ആ ജന്മത്തിലെ ഒരു ഭാഗ്യമായിട്ട് കരുതുകയാണ്.
കിട്ടുന്ന നാച്ചുറലി അതെല്ലാവർക്കും നാച്ചുറലി അത് എല്ലാ റിയലി.
ഇപ്പൊ ഈ സ്കൂളിൽ പഠിക്കുന്ന സാറുമായിട്ട് എത്ര വയസ്സിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നു?
പിന്നെ ഞാൻ പറഞ്ഞു 3 വയസ്സെന്നങ്ങ് വെച്ചു. 3 വയസ്സില്ല, 2.75 3 അത്രേ ഉള്ളൂ.
3 വയസ്സിന് സാറിനെക്കാട്ടി മൂത്തതാണ്.
മൂത്തതാ.
ഈ തോട്ടുപുറം സ്കൂളിലല്ലേ പഠിച്ചതൊക്കെ?
അതെ അതെ, ഞാൻ തൊട്ട് പുറത്താ പഠിച്ചത്.
ഒന്നിച്ചാണ് കൈകോർത്ത് പിടിച്ച് പോകുന്നത്. ഇത് എല്ലായിടത്തും.
അവർ വേറെ സെറ്റാ, ഞാൻ ഇവരിലല്ലോ. ആദ്യം നമ്മളിത്തിരി പൊളിയാന്ന് വിചാരിച്ചു. നമ്മളിവരുടെ നമുക്ക് വേറെ നമ്മുടെ ഗ്രൂപ്പുണ്ട്, ഗാങ്ങുണ്ട്.
അത് ശരി.
അപ്പൊ അങ്ങനെ കൂടെ ഒന്നും പോകത്തൊന്നുമില്ല. പിന്നെ രണ്ടും കൂടെ ഒന്നും വഴക്കും വല്ലതും ഒക്കെയാ. പക്ഷെ അതുപോലെ പിന്നെ അവനിവിടെ ഞാൻ മേളുവാ. അപ്പൊ അങ്ങനെ അത് ഇവരല്ലെന്നേ, വേറെ ഒരുപാടുണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ.
ശരി ശരി.
കുടുംബത്തിൽ ഈ ദേശത്തും ഒരുപാട്
ഈ ദേശം ഒരുപാട് ആൾക്കാരുണ്ട് പിള്ളേരെ, ഒരേ പ്രായത്തിലുള്ള പിള്ളേരെ.
അന്ന് ഈ അടിച്ചോട്ടം അമ്പസാറ്റിയൊക്കെ കളിക്കുന്ന പരിപാടി.
ആ ഉണ്ടുണ്ട്, എല്ലാം ഉണ്ട്.
ഫ്ലൈറ്റ് ആക്സിഡന്റ് നടന്നു എന്ന് അറിഞ്ഞു. അതിനുശേഷം പിന്നെ അച്ഛൻ മരിക്കുമ്പോ അച്ഛൻ ഭയങ്കര ദുഃഖത്തിലാണ് മരിക്കുന്നത്.
അച്ഛനും അമ്മയും അപ്പച്ചനും അമ്മയും അവരെല്ലാം ആദ്യം ഇവിടുത്തെ അപ്പൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ മരിക്കുന്നത്. പിന്നെ അപ്പച്ചൻ 87 മരിക്കുന്നു. എൻ്റെ ഫാദർ 90 മരിക്കുന്നു. എൻ്റെ മദർ 98 മരിക്കുന്നു. ഒന്ന് അറിയണം ഏടാ,
എവിടെ? അതെ അതെ അതെ.
മിസ്സിങ് അല്ലേ, അപ്പൊ ഇവനുണ്ടോ ഇല്ലയോ എന്ന് അറിയണം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ കാണാം ഒത്തിരി വെണ്ണം പറയും. എവിടെ കാണും എലന്തൂർ ചന്തയിൽ ഒരുത്തൻ വന്നു, അവൻ പറഞ്ഞു ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞു. തോടിനും എന്തുവാ തോടിന് അങ്ങേപ്പുറത്തുണ്ടെന്ന് പറഞ്ഞു, നദിക്ക്. ഇതൊക്കെ ഇങ്ങനെ ന്യൂസുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്ന് വിചാരിച്ചോണ്ട് പിന്നൊക്കെ അതൊക്കെ പോയി. എല്ലാം ഇവിടെ ഞങ്ങളുടെ കാലം വന്നപ്പോഴത്തേക്ക് പിന്നെ അതിന്
അച്ഛനൊക്കെ മരണപ്പെടുമ്പോ നല്ല മനപ്രയാസത്തിലായിരുന്നു.
ആ
പക്ഷെ അമ്മയ്ക്ക് പെൻഷൻ കിട്ടി.
അമ്മയ്ക്ക് പെൻഷൻ കിട്ടും.
ഏറ്റവും ടോപ്പ് EMയിലെ ഏറ്റവും ടോപ്പ് ഗ്രേഡ് ഞാൻ പറയുന്നത് റേഡർ മെക്കാനിക്ക് എന്ന് പറയുമ്പോൾ EMIക്കകത്ത് ഏറ്റവും ടോപ്പ്.
ആ ടോപ്പ്
അത് EME കോളേജിലാണ് അവരെ പഠിപ്പിക്കുന്നത്.
ശരി. അന്ന് വരുന്ന ടെലിഗ്രാം വരുമ്പോ മുഴുവൻ കണ്ണീരായി.
ഇതായിരുന്നു. കുറച്ച് ദിവസമൊക്കെ ഇവിടെ അച്ഛനാങ്ങും ഇവിടുന്ന് കയറി പോകും, മലയും
കയറിപ്പോയി.
സ്ഥലമുണ്ട്, അവിടെ കയറിപ്പോ അവിടെ പോയിരുന്ന കരയുന്ന അമ്മ കാണാതിരിക്കാൻ. അങ്ങനെ പിന്നെല്ലാം കഴിഞ്ഞിട്ട് അന്നത്തെ കാലത്ത് ഒരു വലിയ അതിശയമല്ല ഇങ്ങനെ പോവാന്നൊക്കെ പറയാം. നമുക്ക്
ജ്യേഷ്ഠനൊരാൾ ഇദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹം അല്ല
പുള്ളി സിഗ്നൽസിലായിരുന്നു.
സിഗ്നൽസ്.
10 വർഷം, 10-ാം വർഷം.
പക്ഷെ പുള്ളിക്ക് ഇപ്പോൾ പെൻഷനുണ്ട്. പുള്ളി ഇവിടെ വന്ന് ഫോറസ്റ്റിൽ കയറി, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ കയറി ഡെപ്യൂട്ടി റേഞ്ചറായിട്ടാണ് റിട്ടയർഡ് ആയത്.
ആ ആ
റിട്ടയർഡ് ആയതിനു പുള്ളി മരിച്ചുപോയി.
ഏതായാലും അന്വേഷണം.
മിലിറ്ററിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ മിലിറ്ററിയെ സല്യൂട്ട് ചെയ്യുന്നു.